അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സബയിലെ ഒൻപത് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ആതൈനാ ദാവൂദ മിന്നാ ഫദ്ലാ ഫദ്ലൻ യാ ജിബാലു അവ്വിബി മഅഹു വത്തയ്ർ വഅലന്നാ ലഹുൽ ഹദീദ് അൻ ഇഅ്മൽ സാബിഗാത്തിൻ വഖദ്ദിർ ഫിസ്സർദ്. സാബിഗാത്തിൻ വ തൻവീനേഷം വാവ് വരുമ്പോൾ തൻവി മണിച്ച് ശദ്ദ് ചെയ്ത് ഓതണം. ഫിസ്സർദ്, സർദ് എന്നത് കുത്തുബുജദിൻ്റെ കൽക്കലത്തിൻ്റെ ഹർഫാണ്. അപ്പോൾ ഒരു മുഴക്കത്തോടു കൂടിയാണ് വഖഫ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. വഅമലൂ സ്വാലിഹ ഇന്നി ബിമാ തഅമലൂന ബസീർ. വലിസുലൈമാന الريح غدوها شهر ورواحها شهر وأسلنا له عين القطر ومن الجن من يعمل بين يديه بإذن ربه ومن يزغ منهم عن أمرنا نذقه من عذاب السعير. മിൻ അവിടെ മണിക്കേണ്ടതില്ലാത്ത ഇൽഹാർ ചെയ്യേണ്ടുന്ന സ്ഥലമാണ്. എന്നാൽ വമൻ യസിഗ് എന്നിടത്ത് മണിക്കണം, ശദ്ദ് ചെയ്ത് മണിക്കണം. ഇദ്ഗാമും ബിഗുന്നയുടെ സ്ഥലമാണ്. യഅമലൂന ലഹു മാ യശാഉ മിൻ മഹാരീബ് മിൻ മഹാരീബ വതമാസീല വജിഫാനിൻ കൽജവാബ് കൽജവാബി വഖുദൂരിർ റാസിയാത്ത്. اعملوا آل ദാവൂദ ശുക്രാ വഖലീലും മിൻ ഇബാദിയ ശകൂർ. വഖലീലും മിൻ തൻവിനേഷം മീം വരുമ്പോൾ ശദ്ദ് ചെയ്ത് മണിച്ച് ഓതണം. എന്നാൽ മിൻ ഐ എന്നിടത്ത് മണിക്കരുത്, ഇൽഹാർ ചെയ്ത് വെളിവാക്കി ഓതണം.
ഈ അധ്യായത്തിലെ പത്താമത്തെ ആയത്ത് മുതൽ ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റേതും മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റേതുമായ ചരിത്രത്തിൽ നിന്ന് ചില സൂചനകൾ നൽകുകയാണ്. വലഖദ് ആതൈനാ ദാവൂദ മിന്ന ഫളല, തീർച്ചയായും ദാവൂദിന് മിന്ന നമ്മുടെ വകയായി ഫളലൻ ഒരു പ്രത്യേകമായ അനുഗ്രഹം നാം നൽകിയിട്ടുണ്ട്. അതെന്താണ്? യാ ജിബാൽ, ഭൂമിയിലെ പർവ്വതങ്ങളോട് അള്ളാഹു പറഞ്ഞു, യാ ജിബാൽ, ഏ പർവ്വതമേ, അവ്വിബി മഅഹു വത്വയർ, അദ്ദേഹത്തിൻ്റെ ഒപ്പം നിങ്ങളും കീർത്തനമാവർത്തിക്കുക, അതല്ലെങ്കിൽ മട മടങ്ങി മടക്കം ചെയ്യുക. വ അലന്നാ ലഹുൽ ഹദീദ്, അദ്ദേഹത്തിന് നാം ഇരുമ്പിനെ മയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെയും മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെയും ചരിത്രം ഖുർആനിൽ പലയിടത്തായിട്ട് ആവർത്തിക്കുന്നുണ്ട്. ഇരുമ്പിനെ കീഴ്പ്പെടുത്തി കൊടുത്ത വലിയ വിപ്ലവമുണ്ടായ ഒരു ഒരു കാലം. ഇപ്പോൾ ചരിത്രത്തെ നമ്മൾ അടയാളപ്പെടുത്താറുള്ളത് മൂന്ന് കാലമായിട്ടാണ്. സി ജെ തോംസൺ എന്ന് പറയുന്ന ചരിത്രകാരൻ്റെ ഒരു കണ്ടുപിടുത്തമാണ് ചരിത്രത്തെ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കുക എന്നുള്ളത്. നമ്മൾ മലയാളത്തിൽ ശിലായുഗം, വെങ്കലയുഗം, അയോയുഗം എന്നൊക്കെ പറയുന്ന അയേൺ ഏജ്, അതേപ്രകാരം തന്നെ സ്റ്റോൺ ഏജ് എന്നൊക്കെ പറയുന്ന മൂന്ന് കാലഘട്ടങ്ങൾ. എപ്പോഴാണ് ഇരുമ്പും അഥവാ കല്ലുകൊണ്ടുള്ള ആയുധങ്ങളും മറ്റും ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം, അതിനുശേഷം വെങ്കലയുഗം, അതിനുശേഷം അയോയുഗം എന്നാണ് പറയപ്പെടാറുള്ളത്. ബി സി അഥവാ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ന് കാണുന്ന രൂപത്തിലുള്ള അതല്ലെങ്കിൽ വലിയ തോതിലുള്ള ഇരുമ്പിൻ്റെ ആയുധങ്ങളും ഉപയോഗങ്ങളൊക്കെ വർദ്ധിച്ചത്. അതുവരെ ഇരുമ്പ് ഉണ്ട്, പക്ഷേ ഇതുപോലെയുള്ള ഒരു ഒരു വർധനവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രീയമായും ദാവൂദ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തെ ചേർത്തി വെച്ച്, ചരിത്രത്തെ ചേർത്തി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്താണ് ദാവൂദ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു പ്രത്യേകമായി നൽകിയത്? ഈ വിഷയം ഒന്നുകൂടി സൂറത്തുൽ അംബിയായി അതിൻ്റെ എഴുപത്തിയൊൻപത് എൺപത് ആയത്തുകളിൽ പ്രതിപാദിക്കുന്നത് കാണാം. എൺപതാമത്തെ ആയത്തിൽ വഅല്ലംനാഹു സൻഅത ലബൂസിൻ ലക്കും ലിതുഹസ്സിനക്കും മിൻ ബഅസിക്കും ഫഹൽ അൻതും ശാകിറൂൻ. നിങ്ങൾ നേരിടുന്ന യുദ്ധവിപത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകുവാനായി നിങ്ങൾക്ക് പടയങ്കിയുടെ നിർമ്മാണം നാം പഠിപ്പിച്ചു. ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെയും സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെയും കാലത്താണ് ലോകത്ത് പടയങ്കി നിർമ്മാണത്തിൽ. ഇപ്പോൾ തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് ഈ പടയങ്കി നിർമ്മാണത്തിലൊരു പ്രത്യേകമായ രൂപഭാവങ്ങൾ വന്നതിനെക്കുറിച്ചാണ്. അതുവരെ വലിയ ഇരുമ്പ് അങ്ങനെ തന്നെ മറയായി സ്വീകരിക്കുന്ന, ഭാരം സഹിക്കാൻ വയ്യാത്ത രൂപത്തിലുള്ള പടയങ്കിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയും, നോക്കൂ, അൻ അമൽ സാബിഗാത്തിൻ വഖദ്ദിർ ഫിസ്സർദ്. അനിഅമൽ സാബിഗാത്ത്, വിശാലമായവയെ നിർമ്മിക്കുക. വഖദ്ദിർ ഫിസ്സർദ്, എന്നിട്ടതിൻ്റെ കണ്ണികൾ മടഞ്ഞെടുക്കുന്നതിൽ കൃത്യമായ കണക്ക് പാലിക്കുക. വഅമലൂ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇന്നീ ബിമാ തഅമലൂന ബസീർ, തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ഞാൻ കണ്ടറിയുന്നവനാണ്. അപ്പോ ഇത് ഇതിന്റെ ചരിത്ര പശ്ചാത്തലം വെക്കുമ്പോഴാണ് എന്താണ് ഇതിൽ പറയുന്നത് വ്യക്തമുള്ളൂ. അത് അക്കാലം വരെ അവരുപയോഗിച്ചിരുന്ന ഇരുമ്പ് കൊണ്ടായിരുന്നു. പക്ഷേ അതൊരു മനുഷ്യന് ചുമന്ന് നടക്കാൻ പറ്റാത്ത രൂപത്തിലായിരുന്നു. പക്ഷെ ദാവൂദ് നബി അലൈഹി സ്വലാമിന് ശേഷമാണ് ഒരു ഭാരം കുറഞ്ഞ ഇരുമ്പ് തന്നെ കൊണ്ട് മടഞ്ഞുണ്ടാക്കുന്ന വലിയ പടച്ചട്ട പോലെ ധരിക്കാൻ പറ്റുന്ന ചട്ടകൾ ഉണ്ടാക്കി തുടങ്ങിയതെന്നാണ്. ഈ ദാവൂദ് നബി അലൈഹി സ്വലാം എങ്ങനെ രാജാവായി എന്ന ചരിത്രം പോലും ഇതുമായി ബന്ധപ്പെട്ട് ചേർത്തി പറയേണ്ടതുണ്ട്. കാരണം ദാവൂദിൻ അലൈഹി സ്വലാമിന്റെ ചരിത്രം ഖുർആനിൽ പറഞ്ഞതുപോലെ തന്നെ ബൈബിളിലും, ബൈബിൾ ദാവൂദ് നബി അലൈഹി സ്വലാമിന് നൽകപ്പെട്ടതാണല്ലോ സബൂർ. സബൂർ എന്ന് പറഞ്ഞാൽ സങ്കീർത്തനങ്ങൾ എന്നാണ്. ഏഹ് ഇപ്പൊ യാജിബാല് ഔവിബി മഅഹു വത്വൈർ, പക്ഷിയും പർവ്വതങ്ങളുമെല്ലാം എങ്ങനെയാണ് പ്രവാചകന്റെ കൂടെ സങ്കീർത്തനങ്ങൾ ആലപിച്ചത് എന്ന് ബൈബിളും കൂടി വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. ബൈബിളിൽ ധാരാളം സങ്കീർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനെ വർണ്ണിച്ച് പറഞ്ഞ പാട്ടുകളാണ് അല്ലെങ്കിൽ കീർത്തനങ്ങളാണ് എന്നതാണ്. ശരിക്കതിനങ്ങനെ തന്നെ അറബിയിലേക്ക് വിവർത്തനം ചെയ്താൽ ശുദ്ധമായ ഖുർആനിന്റെ പദപ്രയോഗങ്ങൾ കിട്ടും. വലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള് എന്ന് തുടങ്ങുന്ന ശാമുവേൽ പുസ്തകത്തിന്റെ പല വചനങ്ങളും നമുക്ക് കാണാം. അത് അറബിയിൽ വായിക്കുമ്പോൾ അങ്ങനെയാണ്. ആകാശവും ഭൂമിയിലും ഉള്ളതെല്ലാം യഹോവക്കുള്ളതാണോ എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളമാണിത്. അപ്പോ ദാവൂദ് അലൈഹിസ്സലാം എങ്ങനെ ഒരു രാജാവായി എന്നത് ശാമുവേൽ പുസ്തകം ബൈബിൾ വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും വിശദമായിട്ട്. ഖുർആനും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പൊ ഖുർആനിൽ പറഞ്ഞ ജാലൂത്തിന്റെ തകർച്ച, ജാലൂത്തിനെ വധിക്കാൻ ത്വാലൂത്ത് പുറപ്പെടുന്നത്, ആ ത്വാലൂത്തിന്റെ സേനയിലുണ്ടായിരുന്ന തൻ്റെ സഹോദരങ്ങളെ കാണാൻ വേണ്ടി വളരെ ചെറുപ്പത്ത് ചെറുപ്പക്കാരനായിരുന്ന ദാവൂദ് അലൈഹി സ്വലാം പോവുകയാണ്. അന്ന് പിന്നെ വളരെ ചെറുപ്പമായിരുന്നു. അപ്പോൾ യുദ്ധത്തിനൊന്നും ആയിരുന്നില്ല. പക്ഷേ അവിടെ രണ്ട് വിഭാഗങ്ങൾ യുദ്ധത്തിന് കാത്തു നിൽക്കുന്ന സമയത്ത് താലൂത്ത് ജാലൂത്തിന്റെ വെല്ലുവിളിയെ ഏറ്റെടുക്കാൻ കഴിയാതെ ആകെ ഭയപ്പെട്ടു നിൽക്കുന്ന ഒരു സമൂഹത്തെ ഇപ്പുറത്ത് കാണുകയാണ്. ആ സമയത്താണ് ദാവൂദ് അവിടേക്ക് എത്തുന്നത് എന്നാണ്. അങ്ങനെ അദ്ദേഹം ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തെ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചും എതിർത്തും മലർത്തിയടിച്ചു വധിക്കുന്നു. പിന്നീട് അദ്ദേഹത്തെ സർവസൈന്യാധിപനായ അവിടെ നിയമിക്കുന്നു, ഗവർണറാക്കുന്നു, അവസാനം രാജാവാകുന്നു. അതായിരുന്നു ഘട്ടം ഘട്ടമായി ദാവൂദ് അലൈഹിസ്സലാമിന്റെ രാജപദവിയിലേക്കുള്ള കടന്നുവരവ് എന്ന് ചരിത്രവും വ്യാഖ്യാനങ്ങളുമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം അന്ന് യുദ്ധമുഖത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഇദ്ദേഹത്തെ ആദ്യം വലിയ പടച്ചട്ട ധരിപ്പിക്കുന്നുണ്ട്. അത് തനിക്ക് ധരിച്ച് വശമില്ല എന്ന് പറഞ്ഞ് താഴ്ന്നു വീഴുന്ന വീഴുന്ന അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് അത് ഉപേക്ഷിച്ചിട്ടാണ് ഗോലിയാത്തിനെ അഥവാ ജാലൂത്തിനെ നേരിടാൻ അദ്ദേഹം പോകുന്നത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരം പടച്ചട്ടകളെ പിന്നെ ഒന്നുകൂടി പരിഷ്കരിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഈ ഖുറാനിൽ പറഞ്ഞതുപോലെ മനുഷ്യന് ധരിക്കാൻ പറ്റുന്ന, ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ജ്ഞാനവും അറിവും നിർദ്ദേശവും കൊണ്ട് ഇവയൊക്കെ നിർമ്മിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ മകൻ വലി സുലൈമാന, സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അർരീഹ, കാറ്റിനെയും നാം കീഴ്പ്പെടുത്തി കൊടുത്തു. നോക്കൂ, നേരത്തെ ദാവൂദ് അലൈഹി സ്വലാമിന് നൽകിയതുപോലെ തന്നെ മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാമിനും നൽകുകയാണ്. ഉദൂഹാ ഷഹ്റുൻ വറവാഹുഹാ ഷഹ്ർ, അതിൻ്റെ അതിൻ്റെ പ്രഭാതത്തിലുള്ള സഞ്ചാരം ഒരു മാസമാണ്. അതേ പ്രകാരം തന്നെ വൈകുന്നേരത്തേക്കുള്ള സഞ്ചാരം ഒരു മാസമാണ്. വ അസൽനാ ലഹു ഐനൽ ഖിത്ർ, അദ്ദേഹത്തിന് നാം ഐനൽ ഖിത്ർ എന്ന് പറഞ്ഞ ചെമ്പുദ്രാവകത്തിന്റെ ഉറവയും അദ്ദേഹത്തിന് നാം ഒഴുക്കിക്കൊടുത്തു. വമിനൽ ജിന്നി, ജിന്നി ജിന്നിൽ നിന്നൊരു വർഗത്തെയും അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു. മൻ, ഒരു വിഭാഗം, യഅമലു ബൈന യദൈഹി ബിഇദ്നി റബ്ബി, അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ച് പ്രവൃത്തിയെടുക്കുന്നവരായ ജിന്നുകളെ നാം കീഴ്പ്പെടുത്തി കൊടുത്തു. വമൻ യസ്ഗ മിൻഹും അൻ അംരിനാ, അവരിൽ നിന്ന് ആരെങ്കിലും നമ്മുടെ കൽപ്പന വിട്ട് തെറ്റിപ്പോകുന്ന പക്ഷം നുദിഖുഹു മിൻ അദാബിസ് സഈർ, അഗ്നിയുടെ ശിക്ഷയിൽ നിന്ന് നാം അവരെ ആസ്വദിപ്പിക്കുന്നതാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ജിന്നുകളെ കൊണ്ട് അദ്ദേഹത്തിന് ജോലിയെടുപ്പിക്കാമെന്നുള്ളത്. ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ കാറ്റും പറവയും ഒക്കെ. കാറ്റ് എന്താണ് ഇവിടെ സൂചിപ്പിച്ചത് എന്നതിനെ ഒന്നുകൂടി വിശദീകരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അന്നത്തെ ഈ ഇരുമ്പുമായി ബന്ധപ്പെട്ട വ്യവസായവും അതിൻ്റെ പണിയായുധങ്ങളും അതേപ്രകാരം തന്നെ അതിൻ്റെ നിർമ്മാണങ്ങളും ഒക്കെ കൂടുതൽ കൂടുതൽ വികസിച്ചു വരുന്ന സമയമായിരുന്നു എന്നാണ്. അപ്പോൾ അന്നത്തെ സഞ്ചാരങ്ങൾ കൂടുതലും സമുദ്ര സഞ്ചാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹി സ്വലാമിന് പ്രത്യേകമായി കാറ്റുകളെ, ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സൂറത്ത് സ്വാദിൽ ഒന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ച് പറയുന്നുണ്ട്. ഫസഖർനാ ലഹു റീഹ തജ്രീ ബിഅംരിഹി റുഹാഅൻ ഹൈസു അസാബ്. ആർക്ക്? സുലൈമാൻ നബി അലൈഹി സ്വലാമിന് കാറ്റിനെ നാം കീഴ്പ്പെടുത്തി കൊടുത്തു എന്നാണ്. വശയാത്തീന കുല്ല ബന്നായും വഗവ്വാസ്, കെട്ടിട നിർമ്മാണ വിദഗ്ധർ, അങ്ങനെയുള്ള പിശാചുക്കളെ അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു. വാഹരീന മുഖറനീന ഫിൽ അസ്ഫാദ്, ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട ചില പിശാചുക്കളെയും അധീനപ്പെടുത്തി കൊടുത്തു എന്ന് കാണാം. ഇവിടെ തജ്രീബി അംരിഹി എന്ന് കാണാം. സുലൈമാൻ നബി അലൈഹി സ്വലാം പറയുന്ന ഭാഗത്തേക്കും സഞ്ചരിക്കാൻ നിർദ്ദേശിക്കുന്ന ഭാഗത്തേക്കും കാറ്റ് സഞ്ചരിക്കുന്ന തന്നെയാണ്. അതൊരു മുഅ്ജിസത്താണ്. അപ്പൊ ആ രൂപത്തിൽ സഞ്ചരിക്കുവാൻ ഉതകുന്ന രൂപത്തിൽ കാറ്റിനെ അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു എന്ന് ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് കീഴ്പ്പെടുത്തി കൊടുത്ത ജിന്നുകൾ, ജിന്നിപ്പോ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണല്ലോ. പ്രിയപ്പെട്ടവരെ, ജിന്ന് ഒരു ഗൈബിയായ സംഭവമാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പ്രാപ്യമല്ല. നമുക്ക് അവയുടെ സഞ്ചാരമോ അവയുടെ പ്രകൃതമോ അവയുടെ രൂപമോ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. അവിടെ ഇവിടെ എന്തൊക്കെയോ പറഞ്ഞതൊക്കെ ചേർത്ത് വെച്ച് നമ്മൾ കുറെ കഥകൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഒരിക്കലും ആ കഥകൾ മുഖേന നമ്മൾ പേടിക്കുകയും വേണ്ട. നമ്മൾ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടേണ്ടവരാണ്. ഈ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രമൊക്കെ ഇടക്കിടക്ക് പലരും പറഞ്ഞ് ജിന്ന് അങ്ങനെയാണ് ജിന്ന് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാറുണ്ട്. ഏഹ് ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനേക്കാൾ വലുതൊന്നുമില്ല. ഈ ഗൈബിയായ ജിന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇത്രത്തോളം വഷളാക്കുന്നത് ഒരു പണിയില്ലാത്തവരാണ്. അതുകൊണ്ട് ജിന്നുമായി ബന്ധപ്പെട്ട് അള്ള പറഞ്ഞിടത്ത് നമ്മൾ നിന്നാൽ മതി. ഒരിക്കലും അവന് നമ്മിലൊരു സ്വാധീനമില്ല എന്ന് അള്ള പറഞ്ഞെന്നല്ലേ. നിങ്ങൾ സൂറത്ത് ഇബ്രാഹിം ഒന്ന് മറച്ചു നോക്കിയേ. ഇബ്രാഹിമിന്റെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ള പറയുന്നുണ്ട്, പിശാച് നമ്മൾ എന്തേ ചെയ്യുള്ളൂ? ആ പിശാച് തന്നെ പറയാണ് എന്ത്? വമാ കാന ലീ അലൈക്കും മിൻ സുൽത്താൻ, എനിക്ക് നിങ്ങളുടെ മേലിൽ ഒരധികാരവും ഇല്ലായിരുന്നു. ഇല്ലാ അൻ ദഅഉതുക്കും ഫസ്തജബ്തും ലീ, ഞാൻ നിങ്ങളെ ക്ഷണിച്ചപ്പോൾ നിങ്ങൾ എനിക്ക് ഉത്തരം ചെയ്യുക മാത്രമാണുണ്ടായത്. ഒരധികാരമില്ലാത്ത, ഒരു സ്വാധീനമില്ലാത്ത, അങ്ങനെയുള്ള ഒരു ഒരു പൈശാചികമായ ഒരു വസ്വാസിന് നമ്മൾ വിധേയപ്പെടാതിരുന്നാൽ മതി. കാര്യങ്ങൾ സിമ്പിളാണ്. ഒരധികാരവും ഇല്ല, നമ്മളൊന്നും ചെയ്യാനും പറ്റൂല. അപ്പോൾ ആ ഒരു ബേസിക് മനസ്സിലാക്കിയാൽ ഒരു പ്രശ്നവുമില്ല. അപ്പൊ അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഏതായിരുന്നാലും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു സുബ്ഹാനഹു തആല ജിന്നിനെ അധീനപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് എന്തൊക്കെയായിരുന്നു അവ മുഖേന പണിതുയർത്തിയത്? യഅമലൂന ലഹു മാ യശാഉ മിൻ മഹാരീബ വത്തമാസീല വജിഫാനിൻ കൽ ജിവാ ജവാബി വഖുദൂരിർ റാസിയാത്ത്. വലിയ വലിയ മഹാരീബ്, വലിയ മണ്ഡപങ്ങൾ, കൂറ്റൻ കെട്ടിടങ്ങൾ, തമാസീൽ കൊത്തുപണികൾ, തമാസീൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രതിമകൾ എന്നർത്ഥമുണ്ട്. പ്രതിമകൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മനുഷ്യന്മാരെ പ്രതിമകളാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരിക. ഒന്നിന്റെ മറ്റൊരു രൂപം എന്നാണ് തമാസീൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകൃതിയുടെ പല രൂപങ്ങളുമാകാം, പൂവുകളാകാം, മറ്റു പല കൊത്തുപണികളുമാകാം, എന്തുമാകാം, അതിനൊക്കെ അത് ഉപയോഗിക്കുന്നതാണ്. വജിഫാനിൻ കൽ ജവാബ്, വലിയ ജലാശയങ്ങൾ പോലെയുള്ള വലിയ പാത്രങ്ങൾ, വെള്ളത്തൊട്ടികൾ പോലെയുള്ള പാത്രങ്ങൾ എന്ന തൊട്ടിപ്പാത്രങ്ങൾ, വലിയ പാത്രങ്ങൾ. വഖുദൂരിർ റാസിയാത്ത്, അതേപ്രകാരം തന്നെ ഉറച്ചു നിൽക്കുന്ന പാചകപാത്രങ്ങൾ, വലിയ ഉരുളികളൊക്കെ ഉണ്ടാവുമല്ലോ മാറ്റാൻ പറ്റാത്തത്. ഇങ്ങനെ പലതും. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ധാരാളം വിരുന്നുകാരുണ്ടാകുമായിരുന്നു, ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന സംവിധാനം ഉണ്ടാകുമായിരുന്നു, രാജ്യം മനോഹരമായിരുന്നു. ഇങ്ങനെ പലതും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഏമലൂ ആല ദാവൂദ ശുക്ര, ദാവൂദിന്റെ കുടുംബമേ നിങ്ങൾ നന്ദിയോടെ പ്രവർത്തിക്കുവിൻ, അമൽ ചെയ്യുവിൻ. ഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ ദാസന്മാരിൽ നിന്ന് നന്ദിയുള്ളവർ കുറവാകുന്നു. വളരെ കുറച്ച് ആൾക്കാരെ അള്ളാന്റെ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നവരായിട്ടുള്ളൂ എന്നാണ്. അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തിന് ദാവൂദ് നബി അലൈഹി സ്വലാം എങ്ങനെയാ നന്ദി കാണിച്ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴായി പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടുന്ന് പറയുന്നുണ്ട്, നമസ്കാരത്തിൽ ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ നമസ്കാരമാണ് ഏറ്റവും നല്ലത്, നോമ്പിൽ ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ നോമ്പാണ് ഏറ്റവും നല്ലത്. അതിലൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഒരു നോ ഒരു ഒരു ദിവസം സുന്നത്തെടുത്താൽ പിന്നെ ഉപേക്ഷിക്കും, പിന്നെ എടുക്കും. അതായിരുന്നു ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ പിന്നെ നോമ്പായിട്ട് പരിചയപ്പെടുത്തിയത് എന്നാണ്. മാത്രമല്ല മനോഹരമായി നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സബൂർ എന്ന് പറഞ്ഞാൽ തന്നെ സങ്കീർത്തനങ്ങൾ എന്നാണ്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹം രാത്രിയിൽ ഇങ്ങനെ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുന്നതാണ്. ഈ മനോഹരമായ ശ്രുതിമധുരമായ ഖുർആൻ പാരായണം കേട്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, വലഖദ് ഊതീത മിസ്മാറൻ മിൻ മസാമീരി ദാവൂദ് ദാവൂദ് ദാവൂദിന്റെ മിസ്മാറുകളിൽ നിന്ന്, ഈണങ്ങളിൽ നിന്ന്, വാദ്യങ്ങളിൽ നിന്ന് താങ്കൾക്ക് നൽകപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന്. അഥവാ ദാവൂദ് അലൈഹിസ്സലാമിനെ പോലെ മനോഹരമായ ഗീതങ്ങൾ പാടുന്നത് പോലെ താങ്കൾ ഖുർആൻ പാരായണം ചെയ്യുന്നുവല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നതായിട്ട് ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അപ്പൊ ഖുർആൻ മനോഹരമായി പാരായണം ചെയ്യാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന് ആ രൂപത്തിൽ പാരായണം ചെയ്യപ്പെടുന്നതാണ് ഖുർആൻ, അങ്ങ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് ഖുർആൻ തന്നെ നമ്മളോട് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ദാവൂദ് നബി അലൈഹിസ്സലാം നന്ദിയോടെ വർത്തിക്കാൻ പറഞ്ഞപ്പോൾ ജീവിതത്തിൽ നന്ദി കാണിച്ച വ്യക്തിത്വമാണ്. അള്ളാഹുവിന് വിധേയപ്പെട്ട് അമൽ ചെയ്ത് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിന് പൂർണ്ണമായി വഴങ്ങി ജീവിച്ച ഒരു വ്യക്തിത്വമാണ്. എന്നിട്ട് അള്ളാഹ് പറയുന്ന വാക്കുണ്ടല്ലോ, ആൾക്കാർക്ക് എന്തെല്ലാമോ അനുഗ്രഹങ്ങൾ നൽകിയാലും ആളുകൾ നന്ദി കാണിക്കൽ കുറവാണ് പ്രിയപ്പെട്ടവരെ. അത് നന്ദികേട് കാണിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ രാത്രി നമസ്കാരത്തിൽ കാലിൽ നീര് വരുന്നത് വരെ നമസ്കരിച്ചതിനെ പറ്റി മറുപടി കൊടുത്തത് അഫല അകൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയായിരിക്കണ്ടേ ആയിഷ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. നന്ദിബോധം നമ്മുടെ ഉള്ളിലുണ്ടാകണം. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരായി ജീവിക്കുവാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.